Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോന്നിനും ഓരോ സ്ഥലങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ വീടിൻ്റെ വസ്തുവിലേക്ക് പ്രവേശിക്കാൻ ഒരു സ്ഥലം പറയുന്നുണ്ട്, അതായത് ഗേറ്റിൻ്റെ ഒരു സ്ഥലം. അത് വടക്ക് ഭാഗത്താണ് നിങ്ങളുടെ പ്രവേശ റോഡെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് വസ്തുവിലേക്ക് പ്രവേശിക്കാം, നിങ്ങളുടെ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കയറാം. അതല്ല നിങ്ങളുടെ വസ്തു കിഴക്കോട്ടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തും കയറാം. അപ്പോൾ ആദ്യം പറഞ്ഞത് വടക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ വടക്കുന്ന് കയറും, രണ്ടാമത് പറഞ്ഞത് വടക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ കിഴക്കുന്ന് കയറും. അതല്ല നിങ്ങളുടെ ഡോ പിന്നെ റോഡ് നിൽക്കുന്നത് തെക്ക് വശത്താണ്, സൗത്ത് ഈസ്റ്റിൻ്റെ സൗത്തിൽ നിന്ന് കയറാം. അതുമല്ല നാലാമത്തെ ഡയറക്ഷൻ നോർത്തിൽ പിന്നെ സോറി വെസ്റ്റിലാണ് നിങ്ങളുടെ ഡോർ നിൽക്കുന്നത് എന്ന് കണക്കാക്കുക. അതിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തിൻ്റെ വെസ്റ്റിൽ നിന്ന് നിങ്ങളെ വസ്തുവിലേക്ക് കയറാം. അപ്പോൾ ഈ ഒരു നാല് ഡയറക്ഷൻ നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ദിക്കുകളാണ് ഡോർ കയറാനായിട്ട്. അടുത്തത് നമ്മൾ ഇതിലേക്ക് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഗേറ്റിൻ്റെ സ്ഥാനം മനസ്സിലായി. അടുത്തത് നമുക്ക് കിണർ കുഴിക്കാനായിട്ട് കിണർ കുഴിക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം വടക്ക് കിഴക്ക് ഭാഗമാണ്. അവിടെ നമ്മുടെ മീനൻ രാശിയാണ് അവിടെ ഏറ്റവും നല്ല സ്ഥലം. അവിടെ പറ്റാത്തൊരു സ്ഥിതിക്ക് വടക്ക് ചെയ്യാം, അല്ലെങ്കിൽ കിഴക്ക് ചെയ്യാം. അപ്പോൾ ഈ ഭാഗങ്ങൾ കിണറിന് കൊള്ളാം. അടുത്തത് സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് വാട്ടറും. സെപ്റ്റിക് ടാങ്കിൻ്റെയും വേസ്റ്റ് വാട്ടറിൻ്റെ സ്ഥാനം ഏതൊരു വീട്ടിലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് പറയുന്നത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കിപ്പോൾ വേസ്റ്റ് വാട്ടർ കുഴിക്കാൻ തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ചെയ്യാം. അത് ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ ചെയ്യാൻ പാടില്ല. ചില വീടുകളിൽ ഞാൻ കണ്ടുവരുന്നുണ്ട്, വടക്ക് കിഴക്ക് ഭാഗത്ത് വേസ്റ്റ് വാട്ടറിൻ്റെയും അടുക്കളയിൽ നിന്നിട്ടുള്ള കുളിമുറിയിൽ നിന്നിട്ടൊക്കെയുള്ള വെള്ളത്തിൻ്റെയൊക്കെ കുഴി അവിടെ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി വടക്ക് കിഴക്ക് കൊടുത്തുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് അല്ല സാറേ, അത് വേസ്റ്റ് വാട്ടറിൻ്റെ കുളിക്കുന്ന വെള്ളം മാത്രമേ വരുന്നുള്ളൂ, വേറെ മറ്റു കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ പാത്രം കഴുകുന്ന വെള്ളം മാത്രമേ വരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് വെള്ളം വന്നിരിക്കുന്ന വെള്ളം ഏതായാലും മലിന വെള്ളമാണ്. അപ്പോൾ നമുക്ക് ഒരു കാരണവശാലും ആ വടക്ക് കിഴക്ക് ഭാഗം മലിനപ്പെടാൻ പാടില്ല. മലിനപ്പെട്ടാൽ നമ്മുടെ ജീവിത പുരോഗതിയെ പല തരത്തിൽ അത് തടസ്സങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സെപ്റ്റിക് ടാങ്കോ ഒരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് കിണർ ചെയ്യാം, അവിടെ ബോർവെൽ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് ഒരു മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് താമസിക്കുന്ന ഒരാളാണ്, ചെറിയ ഏരിയയാണ്, നമുക്കിപ്പം കിണർ അവിടെ ഇല്ല. അപ്പോൾ നമുക്ക് പിന്നെ അവിടെ നിന്നുള്ള കോർപ്പറേഷനിൽ നിന്നുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ഭൂമിക്കടിയിൽ ഒരു അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് നിർമ്മിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ വെള്ളം അവിടെ സ്റ്റോർ ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അത് അതും ഏറ്റവും നല്ലതായിട്ട് തന്നെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വേസ്റ്റ് വാട്ടറോ സെപ്റ്റിക് ടാങ്കോ പാടില്ല. ഓക്കെ, ഇപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് രണ്ട് ടൂളുകളിലേക്ക് നമുക്ക് പോകാം. നമുക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ടൂളുകൾ ഇന്ന് ഞാൻ കാണിക്കാം.
അതിൽ ഒന്നെന്ന് പറയുന്നത് ഇൻഗോട്ടാണ്. ഇൻഗോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇൻഗോട്ട് എന്ന് പറയുന്നത്. സ്വർണ്ണ സമ്പാദ്യങ്ങൾക്കായിട്ട് നമ്മളുടെ കൈവശം പേഴ്സിനകത്ത് പേഴ്സിനകത്ത് ഇത് ഇത്തിരി ഹെവി ഐറ്റംസ് ആണ്. നമ്മളുടെ ക്യാഷ് ബോക്സിനകത്ത് ലോക്കറിനകത്തൊക്കെ ഇത് നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ചൈനീസ് കോയിൻസ്, ഇത് നമുക്ക് പേഴ്സിനകത്ത് വയ്ക്കാം. ഇതിൻ്റെ ഗോൾഡും കോപ്പറും കോയിൻസ് ഉണ്ട്. പൈസ വരാനോ അത് നിലനിൽക്കാനുമായിട്ട് ഈ രണ്ട് കളേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സിട്രിൻ്റെ സ്റ്റോൺ, ഇതിൻ്റെ ചെറിയ സ്റ്റോണുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതൊരു ബ്രേസ്ലെറ്റ് ആണ്, ഇത് നമുക്ക് ധരിക്കാം. ചെറിയ സ്റ്റോൺ വാങ്ങിച്ചും ധരിക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് നല്ലതാണ്. അടുത്തതൊരു ഡോർബെല്ലാണ്. ഡോർബെൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രധാന ഡോറിനകത്ത് പിന്നെ ആ പിടിയിൽ ഹാങ് ചെയ്യുന്നത് നമ്മളിലേക്ക് നിന്നുള്ള വെൽത്തിൻ്റെ ഇത് കുറയാൻ വേണ്ടിയിട്ട് നല്ലൊരു ടൂളായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂള് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഇത് ഒരു ജോഡി മണ്ടേരിയൻ ഡെക്സ് ആണ്. ഇത് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താന്തങ്ങളിൽ ഐക്യത്തോടെയും സ്നേഹത്തോടെയും പോകാനായിട്ട് മണ്ടേരിയൻ ഡെക്ക് ഉപയോഗിക്കുന്നുണ്ട്. രണ്ടെന്ന് പറയുന്നത് വിവാഹം നടക്കാനായിട്ടും മണ്ടേരിയൻ ഡെക്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.